വരൂ സ്വാമി.
അനുഗ്രഹത്തിനാണെങ്കിൽ മാറിക്ക, പിന്നെ തരാം.
അതിന് താനാരാ?
നോം ബാബ, ബലൂൺ ബാബ.
ഇയാളെ വല്ല പൂരപ്പറമ്പിന്നാണോ കൊണ്ടുവന്ന?
കണ്ടോ നമ്മുടെ ശക്തി. ഓം ഗ്രീം ഐം ഗ്രീം.
ഐസ്ക്രീം അല്ലേ? അമ്മാമ്മ ഉറപ്പിച്ചോ, ഇയാള് പൂരപ്പറമ്പിന്ന് തന്നെ.
ഈ ഭൂമിക്ക് താഴെ നിധിയുണ്ട്.
ആ ശരിയാ ശരിയാ, അതിന് താഴെയാ ഞങ്ങളെ സെപ്റ്റി ടാങ്ക് കുഴിച്ചേക്കണേ.
ഇനി എന്തെങ്കിലും ഭക്ഷിച്ചിട്ടാവാം.
കഴിക്കാനെടുക്ക്.
നിങ്ങളെന്താ നമ്മളെ കളിയാക്കാണോ?
എന്തു പറ്റി സ്വാമി?
കറിയില്ലാതെയാണോ ചപ്പാത്തി തരുന്നേ? ശപിച്ച് കളയും ഞാൻ.
ഭൂമിയുടെ അടിയിലെ നിധി കണ്ടുപിടിക്കാൻ പറ്റുന്ന ആൾക്ക് ചപ്പാത്തിയുടെ അടിയിൽ വെച്ചിരിക്കണ കറി കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവനും അവന്റെ ഒരു ബലൂണും പോടുന്നു.
പ.